പടം പ്രേക്ഷകരോടെ കണ്ടപ്പം ആ, ഒരുപാട് സന്തോഷമുണ്ട് ബ്രോ.
പ്രേക്ഷകരുടെ കൂടെ കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ ഒരു അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റ് കരയരുതെന്ന് വിചാരിച്ചിരുന്ന കരഞ്ഞു പോയി. നമ്മളെല്ലാവരും ഭയങ്കര രസമുണ്ട് അത് പടം. ആ തിയേറ്ററിൽ കയറി കണ്ടാലേ ആ ഒരു ഫീല് മനസ്സിലാവും. നമ്മളിങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ നസീർക്കയുടെ ഒരു ഇമോഷണലി കണക്ഷൻ ഉണ്ടല്ലോ.
ആ, ഉറപ്പായിട്ടും അച്ഛനും മക്കളും തമ്മിലുള്ള ഒരു കണക്ഷൻ ഉണ്ടല്ലോ, അത് അത് വിപിൻ ചേട്ടൻ ഭയങ്കര രസമായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. വിപിൻ ആനന്ദ് മേനോനും രണ്ട് വിപിൻ ചേട്ടനും ആനന്ദ് ആനന്ദേട്ടനും കൂടെ. എന്നൊന്നും ചോദിക്കല്ലേ, സോറി സോറി, പറയാൻ പറ്റില്ല.
ഈ ആഷിറായിട്ട് എല്ലാരും കാത്തിക്കുന്നത് ആഷിറായിട്ടുള്ള കോമ്പോ നിങ്ങൾ എങ്ങനെയാണെന്നാ.
ആ ആ
ആഷിറായിട്ട്
ഹാഷ് ഹാഷിറിനെ നമുക്ക് നേരത്തെ, ഹാഷിർ നമ്മുടെ എല്ലാരെയും നേ- നേരത്തെ അറിയാന്നുള്ള ആളല്ലേ, അതുകൊണ്ട് കൂടെ പുള്ളിയുടെ കൂടെ ചെയ്യണതിന് എന്ത് കുഴപ്പം, വേറെ കുഴപ്പമൊന്നുമില്ല.
സീരിയസ് ക്യാരക്ടർ ഇനി ട്രൈ ചെയ്യും. ഈ ഇത് ഇതിനകത്ത് സക്സസ് ആയിക്കോ?
ആരെങ്കിലുമൊക്കെ തരയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യും.
ഈ വീട്ടിലൊരു വാഴയാണ് ശരിക്കും.
വാഴ ഏകദേശം ഇതില് ഒന്ന് രണ്ട് സീൻസ് ഒക്കെ എന്റെ ലൈഫിലുമായിട്ട് കണക്ഷൻ ഉള്ളതാ. എന്റെ സിജുന്റെ അമിതേട്ടന്റെ ഒക്കെ ലൈഫുമായിട്ട് കണക്ഷൻ ഉള്ളതാ.
ഇനിയിപ്പോ ഈ
എന്നുവെച്ചാ നമ്മ അത് അത് കണ്ടിട്ട് എഴുതിയെന്നല്ല പറഞ്ഞത്, നമ്മുടെ ലൈഫിൽ നടന്നിട്ടുണ്ട്. അത് നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ല. ഏകദേശം ആ പരിപാടിയൊക്കെ നടന്നിട്ടുണ്ട് ഇതില് രണ്ട് മൂന്ന് സീൻസ് ഒക്കെ.
ഈ സിനിമ കണ്ടിട്ട് അച്ഛനെ കെട്ടിപ്പിടിക്കാൻ തോന്നിയതൊക്കെയാണ് സാബു അടക്കമുള്ള ആൾക്കാർ പറഞ്ഞത്.
ഏ
ഈ സിനിമ കണ്ടിട്ട് ആ അച്ഛന്മാരെ കെട്ടിപ്പിടിക്കാൻ തോന്നിയെന്ന് പറയണം, അത്രയും ഇമോഷണൽ ആയിട്ട്.
ആ
അപ്പൊ അങ്ങനത്തെ ഫീലിങ്സ് അങ്ങനെ ഉണ്ടായിരുന്നു.
ആ അതെ, നമുക്ക് കണ്ടിറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ അച്ഛന്മാരെ ഓർമ്മ വരും. അവരൊന്ന് ഒന്ന് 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 കെട്ടിപ്പിടിക്കാൻ തോന്നും നമുക്ക്. അതാണ് ഈ പടത്തിന്റെ വിജയം. നമ്മള് അവസാനത്തെ ആ ക്ലൈമാക്സ് ഒക്കെ എത്തുമ്പോഴത്തേക്ക് നമ്മുടെ പിടിവിട്ടു പോകും. റിയലി എന്റെ പിടിവിട്ടു പോയി. അത് ഒരു രക്ഷയില്ല, നന്നായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് ആനന്ദ് മേനോൻ. വിപിൻ ചേട്ടൻ ഒരു രക്ഷയില്ലാതെ എഴുതിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പറയാൻ.